വോട്ട് ജിഹാദ് പരാമർശത്തിൽ പ്രതിപക്ഷത്തെ വിമർശിച്ച പ്രധാനമന്ത്രി NARENDRA MODI. കോൺഗ്രസ് നേതാക്കൾ വോട്ട് ജിഹാദ് പരാമർശത്തെ എതിർത്തിട്ടില്ല. രാഹുലിന് പാക് മുൻ മന്ത്രി പിന്തുണച്ചതിലും പ്രധാനമന്ത്രിയുടെ വിമർശനം. കോൺഗ്രസിന്റെ പാകിസ്ഥാൻ ബന്ധമാണ് ഇതിലൂടെ മറനീക്കി പുറത്തു വന്നതെന്നും പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു. വിവരങ്ങളുമായി ഗൗതം അനന്ത നാരായണൻ ചേരുകയാണ്. ഗൗതം, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ മുൻ മന്ത്രി രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തിയത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫിന്റെ, അതായത് പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മന്ത്രിസഭയിലെ അംഗവും പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് എന്ന അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ മുതിർന്ന നേതാവുമാണ് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അയോധ്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എടുത്തിട്ടുള്ള നിലപാടുകളെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്താൻ എന്തുകൊണ്ടും യോഗ്യൻ രാഹുലാണ് എന്ന പരാമർശവും പാകിസ്ഥാൻ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇതിനെയാണ് പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് ഗുജറാത്തിൽ വിമർശിച്ചത്. പാകിസ്ഥാൻ കോൺഗ്രസും തമ്മിലുള്ള ബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും മാത്രമല്ല കോൺഗ്രസിന്റെ ശക്തി ഭാരതത്തിൽ ക്ഷയിക്കുമ്പോൾ അതിലേറ്റവും വിഷമമുള്ളത് പാകിസ്ഥാൻ പോലെയുള്ള ഭാരതത്തിന്റെ ശത്രു രാജ്യങ്ങൾക്കാണെന്നും പ്രധാനമന്ത്രി വിമർശിക്കുകയുണ്ടായി. ഒപ്പം പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ച മറ്റൊരു ശ്രദ്ധേയമായ വിഷയം വോട്ട് ജിഹാദുമായി ബന്ധപ്പെട്ടാണ്. അതായത് 2 ദിവസങ്ങൾക്ക് മുൻപാണ് സമാജ്വാദി പാർട്ടിയുടെ നേതാവും മുൻ വിദേശകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സൽമാൻ ഖുർഷിദിന്റെ അനന്തരവൾ മറിയം അലം ഖാൻ വോട്ട് ജിഹാദ് എന്നൊരു പരാമർശം സമാജ്വാദി പാർട്ടി യോഗത്തിൽ നടത്തിയത്. മറിയം അലം ഖാൻ പറഞ്ഞത് നമുക്കറിയാം, BJPയെ താഴെ ഇറക്കാൻ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി വോട്ട് ജിഹാദ് നടത്തണം. BJPയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള മുസ്ലിങ്ങളെ മറ്റു മുസ്ലിങ്ങൾ എതിർക്കണം, അവരുടെ കയ്യിൽ നിന്നും ആഹാരവും വെള്ളവും പോലും വാങ്ങി കുടിക്കരുത് എന്നൊക്കെയുള്ള വളരെയധികം വിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള പ്രചരണമാണ് ഈ മറിയം അലം ഖാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സമാജ്വാദി പാർട്ടി കോൺഗ്രസ് അടങ്ങുന്ന INDIA മുന്നണിയുടെ ഭാഗമാണ്. പല കോൺഗ്രസിന്റെ നേതാക്കളും ഈ ഒരു യോഗത്തിലുണ്ടായിരുന്നു. അതാണ് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത്രത്തോളം വിദ്വേഷം പരത്തുന്ന ഒരു പരാമർശം ഒരു INDIA മുന്നണി നേതാവ് നടത്തിയിട്ടും ഇത്രയും സമയം കഴിഞ്ഞിട്ടും കോൺഗ്രസ് ഇന്നേ വരെ ആ ഒരു പ്രസ്താവന തെറ്റാണെന്ന് പറയാൻ തയ്യാറായിട്ടില്ല എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മാത്രമല്ല, പ്രധാനമന്ത്രി പറഞ്ഞത് വളരെ വിദ്യാഭ്യാസമുള്ള ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് ഇത്തരം ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അല്ലാതെ ഇത്തരം വിഷയങ്ങളെപ്പറ്റി ധാരണയില്ലാത്തതോ അതല്ല എങ്കിൽ മദ്രസയിൽ പോയി പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തിയോ ഒന്നുമല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. മറിച്ച് വലിയ തോതിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളൊരു വ്യക്തി ഇത്തരത്തിൽ സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു, വോട്ട് ജിഹാദ് പോലുള്ള പരാമർശങ്ങൾ നടത്തുന്നുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഏതായാലും ഈ വോട്ട് ജിഹാദുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ പോലെയുള്ള ഭാരതത്തിന്റെ ശത്രു രാഷ്ട്രങ്ങളിൽ കോൺഗ്രസിന് അനുകൂലമായ പ്രതികരണങ്ങൾ അവിടുത്തെ നേതാക്കൾ നടത്തുന്നതുമൊക്കെ BJP ദേശീയ തലത്തിൽ തന്നെ ഉയർത്തി കാണിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഗുജറാത്തിലാണ് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിച്ചത്. ഗുജറാത്തിലെ ആകെയുള്ള 26 മണ്ഡലങ്ങളിലും ഈ മാസം 7-ാം തീയതി മൂന്നാം ഘട്ട വോട്ടെടുപ്പിലാണ് അവിടെ പോളിംഗ് നടക്കുന്നത്. അതിനാൽ ഇന്നലെയും ഇന്നുമായി പ്രധാനമന്ത്രി ഗുജറാത്തിലെ റാലികളിലാണ് സംസാരിച്ചത്. അവിടെ എല്ലാ റാലികളെയും അഭിസംബോധന ചെയ്യുമ്പോൾ ഈ വോട്ട് ജിഹാദ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ നേതാക്കളുടെ പ്രസ്താവന, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് പ്രധാനമന്ത്രി നടത്തിയത്. ദേവിക.
ഗൗതം, ഇത് ആദ്യത്തെ സംഭവം മാത്രമല്ല. കഴിഞ്ഞ കാലഘട്ടത്തിലും അല്ലെങ്കിൽ വളരെ മുൻപ് തന്നെ കോൺഗ്രസിനെ പ്രശംസിച്ച് പാകിസ്ഥാൻ നേതാക്കൾ വളരെ മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും പരാമർശങ്ങളും എല്ലാം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രൂക്ഷമായ വിമർശനം തന്നെയാണ് കോൺഗ്രസിന് നേരെ ഉയർത്തിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ ശരിക്കും ആഗ്രഹിക്കുന്നു കോൺഗ്രസ് ഭാരതത്തിൽ വരണമെന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ദേവിക, അത് തന്നെയാണ്. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭാരത വിരുദ്ധ സ്വഭാവമുള്ള തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പുകളുണ്ട്. നമുക്കറിയാം, പാകിസ്ഥാനെ സംബന്ധിക്കുമ്പോൾ അവിടെ ഭീകരവാദത്തിന്റെ ഒരു ഈറ്റില്ലമാണ്. അവിടെ 5 തരത്തിലുള്ള ഭീകരവാദമുണ്ട് എന്ന് പൊതുവെ പറയാറുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഭീകരത എന്നത് ഭാരതത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചൊരു ഹിന്ദു ഭൂരിപക്ഷമായ രാഷ്ട്രമെന്ന നിലയിൽ ഭാരതത്തെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി അവിടെ രൂപപ്പെട്ടിട്ടുള്ള ഭീകര സംഘടനകൾ, അത് ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും ലഷ്കർ ഇ തൊയ്ബ ആണെങ്കിലും അങ്ങനെ വിവിധ സംഘടനകളുണ്ട്. ഇത്തരം സംഘടനകളുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, അവരെല്ലാം ഈ ഭീകര സംഘടനകളുടെ പിന്തുണ നേടുന്ന അല്ലെങ്കിൽ ആ ഭീകര സംഘടനകൾക്ക് മുന്നിൽ വിധേയത്വം കാണിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളുമാണ് പാകിസ്ഥാനിലുള്ളത്. അത്തരം പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ BJP അധികാരത്തിൽ നിന്നും മാറേണ്ടത് അനിവാര്യമാണ്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് നമുക്കറിയാം, 2014 ശേഷം പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ശക്തമായ മറുപടി നമ്മൾ നൽകുന്നുണ്ട്. 2017 സർജിക്കൽ സ്ട്രൈക്ക് അതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ്. കാരണം UPA സർക്കാരിന്റെ കാലത്ത് അതിർത്തി കടന്നു വന്ന് 2 സൈനികരുടെ തലയറുത്ത് മാറ്റിയിട്ട് പോലും തിരിച്ചൊരു പ്രതികരണവും അന്ന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല എന്ന് നമ്മൾ എടുത്തു കാണണം. 2008 മുംബൈ ഭീകരാക്രമണം, രാജ്യത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ ഭീകരവാദികൾ 4 ദിവസം അഴിഞ്ഞാടിയിട്ട് പോലും തിരിച്ചൊരു വലിയ തോതിലുള്ള സർജിക്കൽ സ്ട്രൈക്കോ ഒരു എയർ സ്ട്രൈക്കോ നടത്താൻ അന്ന് നമ്മുടെ രാജ്യം തയ്യാറായില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടം തയ്യാറായില്ല. സൈന്യം സജ്ജമായിരുന്നു, പക്ഷേ അന്ന് ന്യൂഡൽഹി അതിനുള്ള ഉത്തരവ് നൽകിയിരുന്നില്ല. പക്ഷേ 2014 ശേഷം നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ, അത് ഭാരതം നടത്തിയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആണെങ്കിലും 2019 ഫെബ്രുവരി മാസം 14-ന് പുൽവാമയിൽ നമ്മുടെ CRPF ജവാന്മാരെ വാഹനത്തിൽ ബോംബ് കെട്ടിവെച്ച് വന്ന് സ്ഫോടനം നടത്തി കൊലപ്പെടുത്തിയപ്പോൾ അതിന് തിരിച്ചടി എന്ന നിലയിൽ ബാലാക്കോട്ടിൽ നടത്തിയിട്ടുള്ള എയർ സ്ട്രൈക്ക് ആണെങ്കിലും ഇതെല്ലാം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹരമാണ്. 2014 മുൻപുള്ള ഭാരതത്തിന്റെ സ്വഭാവമല്ല NARENDRA MODI ഇന്ത്യ ഭരിക്കുമ്പോൾ എന്ന കൃത്യമായ സന്ദേശം നൽകുന്ന സംഭവങ്ങളാണ് എയർ സ്ട്രൈക്കും അതോടൊപ്പം തന്നെ സർജിക്കൽ സ്ട്രൈക്കും ഒക്കെ. അതായത് പ്രകോപനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതേ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്നു. മാത്രമല്ല, പാക് ഭീകരവാദ സംഘടനകൾക്ക് 2014 ശേഷം ഭാരതത്തിൽ ഒരു സ്ഫോടനം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. UPA സർക്കാരിന്റെ കാലത്ത് ഡൽഹിയിൽ മാത്രം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ രാജ്യ തലസ്ഥാനത്ത് മാത്രം കോൺഗ്രസിൻ്റെ 10 ഭരണത്തിൽ 5 ഭീകരാക്രമണങ്ങളാണ് ഡൽഹിയിൽ മാത്രം നടന്നത്. പക്ഷേ 2014 ശേഷം ഡൽഹിയിൽ ഒരു ചെറു സ്ഫോടനം പോലും നടന്നിട്ടില്ല. നമ്മുടെ വാണിജ്യ നഗരമായ മുംബൈയിൽ ഒരു ചെറിയ സ്ഫോടനം പോലും നടന്നിട്ടില്ല. അങ്ങനെ പാക് ഭീകരശക്തികൾക്ക് പഴയതുപോലെ അതിർത്തി കടന്നു വന്ന് ഭാരതത്തിനകത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം. അപ്പോൾ ഇതെല്ലാം പാകിസ്ഥാനിലെ ഭാരത വിരുദ്ധ സ്വഭാവമുള്ള ഭീകരശക്തികളെ വലിയ തോതിൽ ചൊടിപ്പിക്കുന്നു, അവരുടെ ശക്തി ക്ഷയിക്കുന്നു. സ്വാഭാവികമായും അവർക്കിവിടെ ഒരു ഭരണമാറ്റം വേണം. BJP സർക്കാർ ഒരു തീവ്ര ഹിന്ദുത്വ ദേശീയത മുന്നോട്ട് വയ്ക്കുന്ന സർക്കാർ ന്യൂഡൽഹിയിൽ അധികാരത്തിലിരിക്കുന്നത് സ്വാഭാവികമായും ഇസ്ലാമാബാദിനെ വേദനിപ്പിക്കും എന്നത് ഒരു വസ്തുതയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കോൺഗ്രസിനെ അനുകൂലിച്ചുള്ള പ്രതികരണങ്ങൾ പാകിസ്ഥാനിൽ നിന്നും തുടർച്ചയായി വരുന്നത്. ദേവിക.
ശരി, ഡൽഹിയിൽ നിന്നും തത്സമയം വിവരങ്ങളുമായി ചേരുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി ഗൗതം അനന്തനാരായണൻ.